ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സത്യസന്ധമായ വീഡിയോ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. നമ്മൾ അല്ലാതെ നമ്മൾ ഫേക്ക് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ റീച്ചിന് വേണ്ടി എടുത്തില്ല. ഞാൻ ഒരു ജിന്റോ ഫാനാണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോസ് എല്ലാ വീഡിയോസും കാണുക. നിങ്ങൾ അതാണ് നിങ്ങൾക്ക് എന്നോട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നന്ദനെക്കുറിച്ചാണ്. ഈ കുട്ടി ബിഗ് ബോസ് വന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലെന്നറിയത്തില്ല. വീട്ടിൽ നിന്ന് ഇതെല്ലാം ബിഗ് ബോസെ കുറിച്ച് കുറച്ചൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് വന്നത്. അപ്പം ഈ കുട്ടി ആദ്യം വന്ന സമയത്ത് ജിന്റോയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ജിന്റോ ചേട്ടനാണ്, അങ്ങനെയാ ഇങ്ങനെയാ, ജിന്റോ ചേട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ആരും ഇഷ്ടം. ഞാൻ ഏത് ടാസ്ക് എടുത്തു ആ സമയത്ത് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ലൈവ് കാണുന്ന ഒരാളാണ്. ആ സമയത്തെല്ലാം ടാസ്ക് എടുക്കുമ്പോൾ ഈ കുട്ടി പറയുന്നത് നമുക്ക് എനിക്ക് ജിന്റോ ചേട്ടനെയാണ് ഇഷ്ടം, ജിന്റോ ചേട്ടനെയാണ്. അത് കഴിഞ്ഞപ്പം ജിന്റോയൊക്കെ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് നമ്മുടെ അഭിഷേക്. ഇപ്പം നിൽക്കുന്ന അഭിഷേക് അല്ല, നമ്മുടെ മറ്റേ അഭിഷേക്. ഈ അഭിഷേക് വന്ന് ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി. അപ്പം ഈ കുട്ടിക്ക് മനസ്സിലായി, ആ ഇനി ജിൻഡോപ്പനെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല, ജിൻഡോപ്പനെ സപ്പോർട്ട് ചെയ്ത് അഭിഷേക് പോയി, നമുക്ക് മറുചണ്ടം ചാടിയ നേരെ പോയി പിറ്റേ ദിവസം പോയി ജാസ്മിനുമായിട്ട് ഗബ്രിയായിട്ട്, അന്ന് ഗബ്രി പോയിട്ടില്ല കേട്ടോ, ഗബ്രിയായിട്ടും അവിടെ ഇരുന്ന് അപ്പം ഗബ്രിയും ജാസ്മിനും പറയുന്നുണ്ട്, നിങ്ങൾ നീ ഒറ്റയ്ക്ക് നിൽക്കരുത്, നീ ജിൻഡോ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്യരുത്, നീ എല്ലാവർക്കും എതിരെ എല്ലാവരോടും ഇത് ചെയ്യണം, നിനക്ക് എന്താണോ ശരിയെന്ന് നീ ചെയ്യണം എന്നൊക്കെ ഗബ്രി പറഞ്ഞു കൊടുക്കുന്നു. കുറേ കാര്യങ്ങൾ ഗബ്രി ഇത് ചെയ്യുവാണ്. അപ്പം ഈ കുട്ടിക്ക് മനസ്സിലായി, ആ ശരിയാ, ഇവർ പറയുന്നതൊക്കെ ശരിയാ, ആ ജിൻഡോപ്പനെതിരെ ഇനി കളിക്കാം. അത് മാത്രമല്ല ജാസ്മിനെ ഞാൻ ചവിട്ടും തൊഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കുട്ടി അകത്തേക്ക് കയറിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ജാസ്മിനോട് ഒന്നും രണ്ടും മുട്ടാൻ നോക്കി നടന്നില്ല. ജാസ്മിൻ നല്ല വാക്സാമർത്ഥ്യമുണ്ട്. അവിടെ നിൽക്കുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം വാക്സാമർത്ഥ്യമുള്ളത് ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിനോട് മുട്ടണമെങ്കിൽ ഇച്ചിരി പാടാണ്, ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കുട്ടി. അപ്പോൾ ജാസ്മിനോട് നടക്കുകയല്ലെന്ന് കണ്ടപ്പം പിന്നെ അങ്ങ് മാറി. പിന്നെ ജിന്റോയ്ക്ക് ജിന്റോ എന്ന് പറയുമ്പം അദ്ദേഹത്തിന് അധികം സംസാരിക്കാൻ ശരിക്കും അറിയത്തില്ല, മറ്റുള്ളവർ സംസാരിക്കുന്ന പോലെ അദ്ദേഹം സംസാരിക്കുകയില്ല. അപ്പോൾ എന്നാ ഈ ചാഞ്ഞ് നിൽക്കുന്ന മാവല ഇതല്ലേ കയറാൻ പറ്റും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഈ കുട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ സായിനെയും അഭിഷേകിനെയും സിജോനെയും ഈ രണ്ട് പേരാണ്, സിജോയും ഈ അഭിഷേകും അല്ല സോറി സായിയും ഈ സിജോയുമാണ് ഈ കുട്ടിയെ കളി കളഞ്ഞത് കൂടുതൽ. എന്നാൽ ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവരുടെ ഇതൊക്കെ കണ്ട് ജിൻഡോയ്ക്കെതിരെ കൂടുതലും ഇതായി. ഇപ്പം ജിന്റോ എന്ത് പറഞ്ഞാലും ഈ കുട്ടിക്ക് ഭയങ്കര കലിപ്പും ഇതൊക്കെയായി.
ഇപ്പം സായി നമ്മുടെ ഈ സിജോയും കൂടെ എങ്ങനെയെങ്കിലും അവിടെ നിർത്തി നമ്മുടെ ഈ ഇതിന് വേണ്ടിയുള്ള പരിപാടിയെ എലിമിനേഷനൊന്നും കൊണ്ടുവരാതെ അവിടെ നന്ദനെ സപ്പോർട്ട് ചെയ്ത് നന്ദനയ്ക്ക് പണം എങ്ങനെയെങ്കിലും പണം ടാസ്ക് ഉണ്ടല്ലോ, അതിൽ പണം കൊടുക്കാനുള്ള പരിപാടിയാണ് അത് നടക്കുന്നത്. ഈ നന്ദന എന്താണ് അവിടെ ചെയ്തത്? നന്ദനെ ആളുകൾക്ക് ഇഷ്ടപ്പെടണ്ടേ? എങ്കിലല്ലേ നന്ദനെ വോട്ട് ചെയ്യുള്ളൂ. എന്തോ പറയാ, ഒന്നും അറിയത്തില്ല ഈ കുട്ടിക്ക്. എന്തിനാ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ, അത്രയേ ഉള്ളൂ. ചുമ്മാ കിടന്ന് എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടാക്കുന്നു, ഞാൻ നന്ദനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അല്ലാതെ ആ കുട്ടി എന്താണ് അവിടെ ചെയ്യുന്നത്? ആ കുട്ടിയോട് അതിന് തന്നെ അറിയത്തില്ല. എന്നാലും അധികം പക്വതയായിട്ടില്ല, പ്രായത്തിൽ കുറവാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ഇതുണ്ട് ആ കുട്ടിക്ക്. പക്ഷെ ഈ കുട്ടി ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ആ കുട്ടി അവിടെ ഗെയിം കളിക്കണം. അല്ല വെറുതെ അവിടെ പോയി ജിൻഡപ്പനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇറങ്ങി പോകുന്നുള്ളൂ. ഇപ്പൊ റസ്മിനെ ഇന്ന് പോയി, എന്നാ പിന്നെ ആ അടുത്ത തവണ അങ്ങ് പോകാം, അത്രയേ ഉള്ളൂ. അപ്പം ചിലപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ഇതിന് നന്ദനയായിരിക്കും പോകാൻ സാധ്യത. ഏറ്റവും കുറവ് ആൾക്കാർക്ക് എതിർപ്പ് നന്ദനയോടാണ്. നന്ദന ഇനിയും കളിച്ചു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് ഇതായി നിൽക്കാം. അവിടെ ആരെയും ഇത് കഴിക്കണം. നന്ദന സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കട്ടെ, ടോപ്പ് ഫൈവിൽ തന്നെ വരും. നന്നായി ഗെയിം കളിക്കുന്ന ആരാണോ അവർ വരട്ടെ, നന്ദന മാത്രമല്ല. ശരിയല്ലേ? അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye bye.